ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ ബംഗാളിലുണ്ടായിട്ടുള്ള കഠിനമായ ക്ഷാമവും അതോടൊപ്പം തന്നെ യാതൊരുവിധ അയവുമില്ലാതിരുന്ന ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക നയങ്ങളും അവിടുത്തെ ജനങ്ങളുടെ ജീവിതം വളരെയധികം ദുരിതപൂർണമാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക നയം എന്ന് പറയുന്നത് അവരുടെ നികുതി നയങ്ങൾ എന്തൊക്കെ തന്നെയാണെങ്കിലും ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും നിർബന്ധമായിട്ടും നികുതി അടയ്ക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു അവർക്ക്. അതിൻ്റെ ഫലമായിട്ട് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളും അവരുടെ എല്ലാ സാധനങ്ങളും വിറ്റ് ഒരു ആ, നികുതി അടയ്ക്കേണ്ട ഒരു ഗതികേട് അവിടുത്തെ ജനങ്ങൾക്കുണ്ടായി. ഇത് അവിടുത്തെ ജനങ്ങളെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ നിർബന്ധിതരാക്കി. അങ്ങനെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സന്യാസിമാരും അതുപോലെ തന്നെ ഫക്കീർമാർ, ഫക്കീർമാർ എന്ന് വെച്ചാൽ ആരാണെന്ന് വെച്ചാൽ സൂഫി വര്യന്മാരായിരുന്നു. സൂഫി വര്യന്മാരായ ഫക്കീർമാരും ജനങ്ങളോടൊപ്പം പോരാടാൻ തീരുമാനിച്ചു.